നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 33,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം എറണാകുളം ജില്ലയിൽ ആലുവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി കാങ്ക്രേജ് കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില വരുന്നത് 19,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായൊരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില വരുന്നത് 16,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിൽ എവിടെയും ഡെലിവറി സൗകര്യം കുറഞ്ഞ വിലയിൽ എത്തിച്ചു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു HF മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വില വരുന്നത് 15,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ മൂരിക്കുട്ടനുള്ള സ്ഥലം കാസർഗോഡാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വില വരുന്നത് മേനി 8,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 15,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഡെലിവറി സൗകര്യം അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പല്ല് പ്രായമായ ഒരു പോത്തൂട്ടൻ വിൽപ്പനക്ക്. വില വരുന്നത് 45,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 40,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പയ്യനാട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 60,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും അറുക്കാനും അനുയോജ്യമായ പോത്തുകുട്ടനാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.